ഇന്ന് പൂച്ചയുടെ അവസ്ഥ നോക്കാം. ഇന്നലെ ഞങ്ങൾ നിർബന്ധിച്ച് പിടിച്ച് ഇവളെ ചരിച്ചൊക്കെ കിടത്തി, ഇവളല്ല ഇവനെ ചരിച്ചൊക്കെ കിടത്തി മരുന്നൊക്കെ പുരട്ടിയായിരുന്നു. മോള് കൂടെ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ ഇന്ന് രാവിലെ നോക്കിയപ്പം ഭയങ്കര മുറിവായിട്ടിരുന്നതിന് കുറച്ച് വ്യത്യാസമുണ്ട്. പിന്നെ അല്ലാതെ ഒന്ന് ഒരാശ്വാസം ഉണ്ടെന്ന് തോന്നിയ മുറിവ് ഇപ്പം നോക്കിയപ്പോഴത്തേക്ക് ഇത് ഇത് കണ്ടോ, ആണ് കണ്ടോ. ദേഷ്യപ്പെടല് ദേഷ്യപ്പെടല് കൊച്ച്, വേണ്ട വേണ്ട, കുറച്ച് പഴുപ്പിങ്ങനെ ചാടി വരുന്നുണ്ട്. പോട്ട് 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 ചക്കരേ പോട്ട്. പിന്നെ ഇതൊക്കെ നമ്മളിന്നലെ ബെറ്റാഡിനൊക്കെ ഇട്ട് തേച്ചതാണ് ഇവിടെ. ആ ദേഷ്യപ്പെടുന്നുണ്ട്. വേണ്ട. ഇന്നലെ ഒരാൾ ഇത് വീഡിയോ കണ്ടിട്ട് വേറെ ഒരാളിൻ്റെ നമ്മളെ സബ്സ്ക്രൈബർ തന്നെ അവരെ സഹായത്തോടെ വേറെ ഒരു റെസ്ക്യൂവറിനെ വിവരം അറിയിച്ചായിരുന്നു. അപ്പോൾ അവർക്കൊരു ക്യാറ്റിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ കുറച്ച് നേരം സംസാരിച്ചായിരുന്നു. പക്ഷേ അവർക്കൊരു ഡോഗുണ്ട് അവിടെ, അപ്പം അത് ഇതിനെ അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ്. അപ്പം എന്താ ചെയ്യുന്നതെന്നറിയില്ല. എന്തായാലും സുഖപ്പെട്ടെങ്കിൽ മതിയായിരുന്നു, അത്രേ ഉള്ളൂ. സുഖപ്പെടണേ സുഖപ്പെടുകയും വേണം. ഇവിടെ ഒരാൾ ഇന്ന് വരുന്നുണ്ട്. അപ്പോൾ ആളിൻ്റെ ഒരു ഡിസ്റ്റർബ് ഉണ്ടാവാതിരുന്ന് ഇവനെ കുറച്ച് നല്ലതാക്കിയെടുത്ത് എനിക്ക് എങ്ങനെയെങ്കിലും അവൻ സ്വന്തമായിട്ടങ്ങ് ജീവിച്ചോളും. നേരത്തെ എങ്ങനെ ജീവിച്ചിരുന്നോ അതുപോലെ. പക്ഷേ ഇവൻ കടിക്കുന്നതൊന്നും ആളല്ല കേട്ടോ. എല്ലാവരുടെയും ഒരു ചങ്ങാതിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇന്നലെ ഞാൻ അന്വേഷിച്ചപ്പോഴേ ആര് വിളിച്ചാലും കൂടെ പോയും ഭക്ഷണം കഴിച്ചു അങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഇപ്പം ഇങ്ങനത്തെ ഒരവസ്ഥയിൽ കിടക്കുന്നത്. പിന്നെ ചില മനുഷ്യരുണ്ട് കേട്ടോ, മൃഗങ്ങളെ ഒന്നും ഇഷ്ടമല്ല, മൃഗങ്ങളെയൊന്നും ഇഷ്ടമല്ല.
അങ്ങനെയുള്ളവരാണ് നമ്മളെ ഈ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത്. വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് എങ്ങനെ വന്നേ. എന്നിട്ട് ഞാൻ കിച്ചണിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ആളഴിച്ച് കുത്തിയിരിക്കുന്നുണ്ട് കേട്ടോ. ഓ മരുന്ന് വെച്ചേട്ടാ, ഏ മരുന്ന് വെച്ചേട്ടാ. ഡേയ് കുട്ടി, കുട്ടിയെ ഇതാ കണ്ട അവൻ്റെ മുഖം കണ്ട, ഒത്തിരി പാവമാണ് കേട്ടോ. ഒത്തിരി പാവമെന്ന് പറഞ്ഞാൽ അവൻ്റെ എനർജിയും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ അവൻ നല്ല ഉന്മേഷമാവും. ഇവനൊരു വലിയ ഫ്രാക്ചർ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇവൻ്റെ ഈ എന്തോന്ന് ഈ പെസ്റ്റിസ് എന്ന് പറയൂലേ, അവിടെയാണ് ഓട്ട വീണിട്ടുള്ളത് കേട്ടോ. ഇന്നലെ നോക്കിയപ്പോൾ അതുവഴിക്ക് ഒരു ഗുഹ പോലെ അങ്ങ് അകത്തോട്ട്, അതിൽ കൂടെ ഇങ്ങനെ എയർ വയറിലിങ്ങനെ നിങ്ങൾ തപ്പി നോക്കിയപ്പോഴത്തേക്ക് ഒരുമാതിരി എയറിൻ്റെ ഒരു സൗണ്ട് പോലെ. പിന്നെ ഞാനും മോളും കൂടെ നിർബന്ധിച്ചിട്ട് ഇവനെ ഒരു കോളറൊക്കെ എടുത്ത് തലയിൽ കടിപ്പിച്ച് അവനെ ചരിച്ചിട്ട് ഞെക്കി പിഴിഞ്ഞ് പഴുപ്പെല്ലാം വെളിയിൽ ചാടിച്ചിട്ട് പിന്നെ മരുന്നൊക്കെ ഇട്ട് കൊടുത്തു. ഇന്ന് രാവിലെ നോക്കിയപ്പോൾ അതൊരു ആശ്വാസകരമായ രീതിയിൽ ഇരിക്കും പോലെ തോന്നി. തന്നെ മാനേജ് ചെയ്യാൻ പറ്റൂല കേട്ടോ. ഇനി മോള് മോള് വന്നതിന് ശേഷമാണ് അവൾ വരുമ്പോഴത്തേക്ക് എക്സാം എം എസ് സിയുടെ എക്സാം നടക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് കുറച്ച് സമയമാവും. ഞാനതിനു മുമ്പ് ഈ പുറത്ത് കാണുന്ന ഈ സൈഡിൽ കാണുന്ന ഈ മുറിവിൽ മരുന്ന് വെച്ച് കൊടുക്കും. മറ്റേതെനിക്ക് തനിയെ വയ്ക്കാൻ പറ്റത്തില്ല. രണ്ട് പേര് വേണം അവൻ്റെ അടുത്ത് ഗുസ്തി പിടിക്കാൻ. ഊ ഊ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. പക്ഷേ കണ്ട ചുന്ദരൻ, പക്ഷേ അവൻ വേലത്തരം കാണിക്കും. നമ്മൾ അവൻ്റെ അടുത്ത് മരുന്ന് വയ്ക്കാൻ പ്രാർത്ഥിക്കണം കേട്ടോ. ഇവനെ ഇവിടെ കൂടെ വയ്ക്കാൻ ഇത്തിരി സുഖമായിട്ട് പറഞ്ഞു വിടാനാണ് ഉദ്ദേശിക്കുന്നത്. പറഞ്ഞു വിടാൻ ഒരു ഇഷ്ടവും ഇഷ്ടമല്ല. എന്നെ വഴക്ക് പറയുന്നതെന്ന കാരണമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സാധനം എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാനതിനെ സൂക്ഷിച്ച് വയ്ക്കും, ഞാൻ കളയില്ല. കാരണം അതുമൂലം എത്ര അധികം കഷ്ടത വന്നാലും പിന്നെ ഞാനതിനെ കളയത്തില്ല. ഞാനതിനെ എടുത്ത് സേഫായിട്ട് സൂക്ഷിച്ച് വെച്ചുകൊണ്ടിരിക്കും. അതാണ് എൻ്റെ പ്രശ്നം. അതുകൊണ്ട് അറിയാം ഞാൻ മണ്ണാങ്കട്ടയെന്ന് പറഞ്ഞും കൊണ്ട് അതാണ് എനിക്ക് വയ്ക്കാൻ തരാത്തത്. ഞാനിപ്പോൾ ചിലപ്പോൾ ചേട്ടാ ഇങ്ങനെ വിചാരിക്കും, ഇവനെ ഇപ്പം ഞാൻ സുഖമായിട്ട് പറഞ്ഞു വിടാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ട് പിന്നെ സുഖമാകുമ്പോഴത്തേക്ക് ചേട്ടാ ഞാൻ ഇതിനെ ഇവിടെ വച്ചോട്ടോ ചേട്ടാ എന്ന് പറഞ്ഞും കൊണ്ട് ചിലപ്പോൾ ഞാൻ പിന്നെ നിൽക്കും, ഇതിനെ പറഞ്ഞു വിടില്ല. അപ്പോൾ എല്ലാം കൂടെ ഇവിടെ കിടക്കുമല്ലോ.
അതുകൊണ്ടാണ് കൂടുതലും അങ്ങേരെ പരിപാടി. എനിക്ക് പൂച്ചയും പട്ടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതറിഞ്ഞ് വച്ചും കൊണ്ടാണ് ഭയങ്കരമായിട്ട് ഇങ്ങനെ ബഹളം കാണിച്ച് ഓടിച്ചു വിടാൻ നോക്കണത്. എന്തായാലും നിങ്ങളെല്ലാം പ്രാർത്ഥിക്കണം. ഇവനെ എന്തായാലും ഇച്ചിരി അസുഖമെങ്കിലും മാറിയിട്ട് പറഞ്ഞു കൊടുക്കാൻ വേ പറഞ്ഞു വിടാനുള്ള ഒരു ദയ എൻ്റെ ഭർത്താവിന് തോന്നാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye. Like ചെയ്യണേ വീഡിയോ.